ഒരിക്കൽ തൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്ന് പീഡനത്തിനിരയാകുന്ന നായിക പിന്നീട് തൻ്റെ അവസ്ഥ മറ്റൊരു പെൺകുട്ടികൾക്ക് ഉണ്ടാകരുതെന്ന് വിചാരിച്ചുകൊണ്ട് ഇതുപോലെ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരെ തേടി പിടിച്ച് കൊല്ലാൻ വേണ്ടി തുടങ്ങുന്നു. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴിൽ റിലീസ് ചെയ്ത എം എഫ് എ എന്ന് പറഞ്ഞ സിനിമയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ആർട്ട് ക്ലാസ് ഇരിക്കുന്ന നോവലിനെയാണ്. അവളാണെങ്കിൽ അവളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ലൂക്കിനെ ഒന്ന് നോട്ട് വിടും. കാരണം അവനാണെങ്കിൽ ഫുൾ ടൈം ഇവിടെ നോക്കിയോട്ട് ഇരിക്കുമായിരുന്നു. അന്ന് രാത്രി അവളാണെങ്കിൽ വീട്ടിൽ വെച്ച് അവളുടെ ആർട്ട് വർക്ക് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും തൊട്ടടുത്തുള്ള റൂംമേറ്റിൻ്റെ ശബ്ദം കാരണം അതിനൊന്നും പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം അവൾ ചെയ്ത ആർട്ട് വർക്കാണെങ്കിൽ അത്ര നല്ലതല്ലാതെ പോകും. പ്രൊഫസറാണെങ്കിൽ അവളെ ഇച്ചിരിയും കൂടെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ചെയ്ത് നല്ലൊരു ആർട്ട് വർക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയും. പിറ്റേന്ന് അവളാണെങ്കിൽ വഴിയിരുന്ന് പുതിയതായിട്ട് എന്ത് ആർട്ട് വർക്ക് ചെയ്യാൻ ഓർത്തോണ്ടിരിക്കുമ്പോഴാണ് ഓപ്പോസിറ്റായ ലൂക്കിനെ കാണുന്നത്. അവളവനെ നോക്കിയിരിക്കുമ്പോഴും അവനാണെങ്കിൽ ഇവളുടെ അടുത്തേക്ക് വന്ന് ഇവളെ ഒരു പാർട്ടിയിലേക്ക് ക്ഷണിക്കും. വൈകുന്നേരം അവളാണെങ്കിൽ പാർട്ടിക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് അവളുടെ കൂട്ടുകാരിയുടെ സ്കൈലർ ഇവൾക്കൊരു ഉപദേശം കൊടുക്കുന്നത്. അങ്ങനെ അവളുടെ ഉപദേശമെല്ലാം കേട്ടിട്ട് ഇവളാണെങ്കിൽ നേരെ പാർട്ടിയിലേക്ക് ചെല്ലും. അവിടെ ചെന്ന ശേഷം രണ്ടുപേരും കമ്പനിയായിട്ട് കുറേ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കിനും ലൂക്കാണെങ്കിൽ അവൻ്റെ കുറേ സെറാമിക് കളക്ഷൻ കാണിക്കാൻ വേണ്ടി ഇവളെ ക്ഷണിക്കും. അങ്ങനെ അവളാണെങ്കിൽ ഇവൻ്റെ കൂടെ അവൻ്റെ റൂമിലേക്ക് പോകും. പക്ഷേ റൂമിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇവൻ്റെ സ്വഭാവം പതിയെ മാറി വന്നുകൊണ്ടിരിക്കും. അവനാണെങ്കിൽ ആദ്യമൊക്കെ നല്ലപോലെ സംസാരിച്ചെങ്കിലും പിന്നീട് അവൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്ന് അവളോട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കും. ഇവൾ മാക്സിമം തട്ടി വരാതാവും. പക്ഷെ അവനാണെങ്കിൽ അവളെ വെച്ച് ബലമായിട്ട് അവളുമായിട്ട് ബന്ധപ്പെടും. അവളാണെങ്കിൽ ഇപ്പോൾ എന്താ നടന്നതെന്ന് പോലും അറിയാത്തൊരു ഷോക്കിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. തിരിച്ച് വീട്ടിൽ വന്ന അവളാണെങ്കിൽ സങ്കടപ്പെട്ട് പൂളിലേക്ക് ചാടിയിട്ട് അതിൻ്റെ അകത്തിരുന്ന് ഒരുപാട് നേരം കരയും. പിറ്റേ ദിവസം ഇവളാണെങ്കിൽ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഇവളുടെ റൂംമേറ്റുള്ള സ്കൈലർ വന്ന് കാര്യം തിരക്കും. അങ്ങനെ നോയലാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയും. ഉടനെ തന്നെ സ്കൈലറാണെങ്കിൽ പറയും, ഇതാണെങ്കിൽ പോയി റിപ്പോർട്ടൊന്നും ചെയ്യാൻ നിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ കൂട്ടുകാരി ഇതുപോലെ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് അവിടെ നിന്ന് കുറേ കളിയാക്കൽ മാത്രമേ കിട്ടിയിട്ടുള്ളെന്ന് പറഞ്ഞ് അവളുടെ കൂട്ടുകാരിയുടെ കഥ പറയും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പറഞ്ഞ സാധാ ലെവലിലേക്ക് പോകുമ്പോഴാണ് ഇവൾക്ക് സേഫ് എന്നെല്ലാം പറയും. അങ്ങനെ സ്കൈലറിൻ്റെ മോട്ടിവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നോയലാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ സ്കൂളിലേക്ക് പോകും. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് സിറ്റുവേഷൻ എല്ലാം മാറും. കാരണം അതേ ക്ലാസ്സിലേക്ക് തന്നെ ലൂക്കും കൂടെ വന്ന് കഴിയുമ്പോഴത്തേക്കും ഇവൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടായിട്ട് അവൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോകും. പിന്നീട് അവൾ സ്കൈലറൊക്കെ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് നേരെ പോയി സ്കൂൾ കൗൺസിലറിനോട് പോയി നടന്ന കാര്യങ്ങളെല്ലാം പറയും, എന്തെങ്കിലും ഹെൽപ്പ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ അവിടെ നടന്നതെന്ന് വെച്ചാൽ സ്കൈലർ പറഞ്ഞ പോലെ തന്നെയായിരുന്നു. ആ കൗൺസിലറാണെങ്കിൽ ഇവളെയായിരുന്നു സംശയിച്ചുകൊണ്ടിരുന്നത്. ഇവളങ്ങോട്ട് പോയിട്ടല്ലേന്നും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ വെച്ച് എന്തെങ്കിലും ഇവൾക്ക് തോന്നിയതാണോ അങ്ങനെയൊക്കെ പറഞ്ഞ് നോയലിനെ തന്നെ അവളെ വിശ്വാസമില്ലാത്ത പോലെ ആക്കി വിടും. അങ്ങനെ അവളാണെങ്കിൽ അവഗണനയൊക്കെ കിട്ടി വെളിയിലേക്ക് വിഷമിച്ച് വരുമ്പോഴാണ് ലൂക്ക് കാണണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നത്. അന്നേരം ഇവളവർക്ക് ചിലപ്പോൾ അവൻ ക്ഷമ പറയാനാന്നോർത്ത് വീണ്ടും അവൻ്റെ വീട്ടിലേക്കും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ തർക്കിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അവൻ്റെ ഭാഗത്തല്ല തെറ്റെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ കുറേ പറഞ്ഞു കഴിഞ്ഞ് രണ്ടുപേരും തർക്കമാകുമ്പോഴത്തേക്കിനും അവർ തമ്മിലുണ്ടാകുന്ന ചെറിയ പിടിവലി കാരണം അവനാണെങ്കിൽ സ്റ്റെപ്പിനെ വേണേൽ താഴോട്ട് വീണ് അപ്പം തന്നെ മരിക്കും. പിന്നീട് വീട്ടിൽ വന്ന നോയലാണെങ്കിൽ ബാത്റൂമിലേക്ക് പോയ ശേഷം അവിടെ ഇരിക്കുന്നൊരു ഫോട്ടോ പൊട്ടിച്ചിട്ട് അവളുടെ കയ്യിലേക്ക് തന്നെ മുറിവുണ്ടാക്കിയിട്ട് അതും ഇങ്ങനെ നോക്കി കുറേ നേരം നിൽക്കും. ഇതെല്ലാം കഴിഞ്ഞാണ് ലൂക്കിൻ്റെ മരണം അന്വേഷിക്കാൻ ഡിറ്റക്റ്റീവ് വരുന്നത്. ഡിറ്റക്റ്റീവ് അവൻ്റെ ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും അവസാനം മെസ്സേജ് പോയി നോയലിനെയായിരുന്നു. പിന്നീട് ഡിറ്റക്റ്റീവ് ആണെങ്കിൽ ഇവളെ സ്കൂളിൽ വന്ന് പേഴ്സണലായിട്ട് കാണും. ഇവളാണെങ്കിൽ ആ ഡിറ്റക്റ്റീവിനോട് അന്ന് നടന്ന സത്യങ്ങളെല്ലാം പറയും. അങ്ങനെ തെളിവുകളൊക്കെ കൊണ്ട് ഡിറ്റക്റ്റീവിനും കാര്യം പിടികിട്ടും. പിന്നീട് ഇവൾ വീട്ടിൽ വന്നിട്ട് ഓൺലൈൻ ന്യൂസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ തൊട്ടടുത്തായിട്ട് മൂന്ന് ഫുട്ബോൾ പ്ലേയേഴ്സ് ആണെങ്കിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ന്യൂസ് കാണുന്നത്. അതാണെങ്കിൽ ഇവൾക്ക് ഭയങ്കരമായിട്ട് ഒരു ട്രോമ ഉണ്ടാക്കും. കുറേ നേരം വിഷമിച്ചതിന് ശേഷം ഇവളാണെങ്കിൽ പിറ്റേ ദിവസം ആ പെൺകുട്ടീനെ കാണാൻ വേണ്ടി പോകും. അവളുടെ പേര് ലിൻസി എന്നായിരുന്നു. ആദ്യം അവളോട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോഴത്തേക്കും അവൾക്ക് പറയാനൊന്നും താല്പര്യമില്ലായിരുന്നു. പിന്നീട് നോയിലും ഇതേ അനുഭവം ഇവൾക്കുണ്ടായ കേസ് പറയുമ്പോഴത്തേനും ലിൻസി ആണെങ്കിൽ അവളുടെ അനുഭവം എല്ലാം പറഞ്ഞു തുടങ്ങും. അവളുടെ കഥയെല്ലാം കേട്ട ശേഷമാണെങ്കിൽ ഇവൾക്ക് ഇവളുടെ ആ കഥയുമായിട്ട് മാച്ച് ചെയ്തിട്ട് ശരിക്കും ഒരു ട്രോമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. വീട്ടിൽ വന്ന് ഇവൾക്കാണെങ്കിൽ ആർട്ട് വർക്കിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പിന്നീടാണ് ലിൻസി പറഞ്ഞിട്ട് മറ്റൊരു ടീമിനെ പറ്റി അറിയുന്നത്.
ഇവളവിടെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ജെന്ന എന്ന് പറഞ്ഞ പെൺകുട്ടി ഇവളെ welcome ചെയ്യും. അവിടെ ഇരിക്കുന്ന മിക്ക പെൺകുട്ടികളും ഇതുപോലെ റേപ്പ് വിക്ടിംസ് ആയിരുന്നു. അവരാണെങ്കിൽ കൂടിയിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. ആദ്യം തന്നെ ഇവർ ലിൻസിയുടെ കേസ് ചർച്ച ചെയ്യും. അതാണെങ്കിൽ വീഡിയോ സഹിതം തെളിവുണ്ടായിട്ട് പോലും ലിൻസിയുടെ കുറേ കാര്യങ്ങളും അവളുടെ സ്വഭാവം നല്ലതല്ലെന്നൊക്കെ പറഞ്ഞ് ആ പ്രതികളെല്ലാം രക്ഷപ്പെട്ടെന്ന് അവർ പറയും. അവിടെ ഇരുന്ന് ഇവരെല്ലാം കൂടെ കുറേ നേരം സ്ത്രീകൾക്കെതിരെ വരുന്ന അതിക്രമങ്ങളൊക്കെ എങ്ങനെ തടയാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. എത്ര ചർച്ച ചെയ്തിട്ടും അതിനാണെങ്കിൽ മറ്റൊരു വശത്തോട്ട് ഇവർക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്ന് ഇവർക്ക് തന്നെ തോന്നി തുടങ്ങുമായിരുന്നു. ഇതെല്ലാം കേൾക്കുന്ന നോയലാണെങ്കിൽ മനസ്സിൽ തൽക്കാലം അവരോടെല്ലാം നേരിട്ട് തന്നെ പകരം വീട്ടാൻ വേണ്ടി തീരുമാനിക്കും. വീട്ടിൽ വന്നിട്ടാണെങ്കിൽ പ്രത്യേക ഡ്രസ്സും പ്രത്യേക വിഗും ഒരു മാസ്കും കൂടെ വെച്ചിട്ട് അവരോടെല്ലാം പകരം വീട്ടാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കും. അവൾ ആദ്യം തന്നെ ഒരു പാർട്ടിലേക്ക് പോകും. അവിടെയാണെങ്കിൽ ലിൻസിനെ പീഡിപ്പിച്ചതിൽ ഒരു പ്രതി ഇരിപ്പുണ്ടായിരുന്നു. ഇവളാണെങ്കിൽ നൈസായിട്ട് അവൻ്റെ അറ്റൻഷൻ പിടിച്ച് പറ്റിയിട്ട് അവനുമായിട്ട് മുറിയിലേക്ക് പോകും. അവന്മാരന്ന് ലിൻസിക്ക് മയക്കുമരുന്ന് കലക്കി കൊടുത്ത പോലെ തന്നെ ഇവളാണെങ്കിൽ അവന് മയക്കുമരുന്ന് കലക്കി കൊടുക്കും. അത് കഴിഞ്ഞ് അവനുമായിട്ട് ബന്ധപ്പെടാനാന്നുള്ള പേര് കയറിയതിന് ശേഷം അവനെ ശ്വാസം മുട്ടിച്ച് അവിടെ നിന്ന് കൊല്ലും. പിന്നീട് തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ടൊന്നും അറിയാത്തവരെ പാർട്ടി നില ഇറങ്ങി വന്ന് വീട്ടിൽ വന്ന ശേഷം അവൾ അവളുടെ ഇമോഷൻസ് എല്ലാം ഒരു ആർട്ട് വർക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. ദിവസം ഡിറ്റക്റ്റീവ് ആണെങ്കിൽ കൊലപാതകം നടന്ന സ്ഥലത്ത് ചെല്ലും. അവനാണെങ്കിൽ കൊല്ലപ്പെട്ട ആളാണെങ്കിൽ ലിൻസിയുടെ കേസിലെ പ്രതിയാണ് തിരിച്ചറിഞ്ഞായിരുന്നു. ഉടനെ തന്നെ അന്നത്തെ പ്രതികളുടെ കൂട്ടത്തിൽ മറ്റൊരു സസ്പെക്റ്റായിട്ടായിരുന്നവനെ പോയി ഇവൻ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. ഇതേസമയം നോയലാണെങ്കിൽ ഇമോഷനുള്ള പെയിൻറ്റിങ് വർക്കെല്ലാം ചെയ്ത് കൂടെയുള്ളവരുടെ എല്ലാം പ്രശംസ നേടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നോയലാണെങ്കിൽ ലിൻസിനെ പീഡിപ്പിച്ച് അടുത്തവൻ്റെ അടുത്തേക്ക് ചെല്ലും. അവളാണെങ്കിൽ നേരെ അവൻ്റെ വീട്ടിൽ കയറി ചെന്നിട്ട് അവനുമായിട്ട് ബന്ധപ്പെടാൻ ചെല്ലുന്ന പോലെ ചെന്ന ശേഷം അവനെ അവിടെ അടിച്ചിടും. പിന്നീട് നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഡിറ്റക്റ്റീവ് ആണെങ്കിൽ അവൻ്റെ കൊലപാതക കേസ് അന്വേഷിക്കാൻ വരുന്നായിരുന്നു. കാരണം നോയലാണെങ്കിൽ അവനെയും കൊന്നായിരുന്നു. രണ്ട് സസ്പെക്റ്റിനെ കൊന്ന ശേഷം അവളാണെങ്കിൽ മൂന്നാമത്തെ നിരീക്ഷിക്കാൻ ചെന്നായിരുന്നു. അവനാണെങ്കിൽ സ്റ്റേഡിയത്തിൻ്റെ ഇവിടെ കുളിക്കാൻ പോകുന്ന സമയം നോക്കി ഇവളാണെങ്കിൽ പുറകെയും ചെന്ന് അവനെ അടിച്ചിടും. കുറേ നേരം അവർ തമ്മിൽ ചെറിയ ഫൈറ്റ് പോലെ ഉണ്ടായിരുന്നിട്ട് പോലും ഇവളാണെങ്കിൽ ഏറ്റവും അവസാനം അവനെ കീഴ്പ്പെടുത്തി തല്ലിക്കൊല്ലും. അങ്ങനെ പീഡനക്കേസിലെ മൂന്ന് സസ്പെക്റ്റും പല സന്ദർഭങ്ങളായിട്ട് കൊല്ലപ്പെട്ടത് വലിയൊരു ന്യൂസാവും. ഡിറ്റക്റ്റീവ് ആണെങ്കിൽ ഇതിൻ്റെ പുറകെ അന്വേഷണമായിട്ട് നടക്കും. അവൻ അന്വേഷിച്ചതിനൊക്കെ പിങ്ക് ഹെയർ ഉള്ളൊരു വുമൺ വന്നാണ് ഏറ്റവും ആദ്യത്തെ അവനെന്ന് കൊന്നെന്നുള്ള കാര്യം അവന് പിടികിട്ടും. അതേസമയം നോയലാണെങ്കിൽ അവൾ ചെയ്ത ഈ കൊലപാതകത്തിൽ നിന്നൊക്കെ പുതിയ പുതിയ ആർട്ട് വർക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഡിറ്റക്റ്റീവ് ആണെങ്കിൽ ലിൻസിയുടെ അടുത്തേക്ക് അന്വേഷിക്കാൻ ചെല്ലും. അന്നേരമാണെങ്കിൽ ലിൻസിക്ക് അവരുടെ ഉച്ചം തോന്നുമെന്ന് പറയും. കാരണം പീഡനത്തിനെതിരെ ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കാതെ പകരം അതിലെ പ്രതികളെ ആരോ ശിക്ഷിച്ചപ്പോഴത്തേക്കും അവരെ പിടിക്കാൻ നടക്കുന്ന ഓർത്തിട്ടെന്ന്. പിന്നീട് നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ജെന്നിയാണെങ്കിൽ ആ പഴയ ടീമിൻ്റെ കൂടെ ഇരുന്ന് ആരൊക്കെയോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുന്നതായിരുന്നു. ഇതേസമയം നോയലാണെങ്കിൽ അവളുടെ തന്നെ ഒരു ക്ലാസ്മേറ്റായിട്ടുള്ള ഷെയ്നുമായിട്ട് നല്ല കമ്പനിയായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. കുറേ നേരം കഴിയുമ്പോഴത്തേക്കും അവർക്കൊന്ന് ഇൻറ്റിമേറ്റ് ആയാലോ എന്ന് ഓർത്തിങ്ങനെ ഇരിക്കും. പെട്ടെന്ന് ഇവളുടെ ആ പഴയ ട്രോമ കാരണം അതിന് പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ ഷെയ്നോട് തൽക്കാലം അവിടെ നിന്ന് പോകാൻ പറയും. അവനാണെങ്കിൽ പോവുകയും ചെയ്യും. പിന്നീട് ഇവളുടെ ഇവളുടെ റൂംമേറ്റ് ആയിട്ടുള്ള സ്കൈലറിനെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും അവൾ ശരിക്കും വിഷമിച്ചൊക്കെ ഇരിക്കുന്നത് കാണും. അന്നേരം തൽക്കാലം അവളെ ആശ്വസിപ്പിച്ച് അങ്ങ് കിടത്തും. അവളാണെങ്കിൽ കാരണമൊന്നും പറയുന്നില്ലായിരുന്നു. പിന്നീട് ഇവൾ സ്കൈലറിൻ്റെ പാസ്റ്റ് അന്വേഷിക്കാൻ തുടങ്ങും. അന്നേരമാണ് പഴയ ന്യൂസിൽ നിന്ന് പിടികിട്ടുന്നത് സ്കൈലർ പണ്ട് പറഞ്ഞ പീഡനത്തിനെതിരെ ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടുന്ന് അവമാനിതയായ ഒരു കഥയുണ്ടായിരുന്നു. അതിലെ പെൺകുട്ടി സ്കൈലർ തന്നെയാണെന്നുള്ള സത്യം. കാരണം അവളാണെങ്കിൽ ഒരു ജേർണലിസ്റ്റാന്ന് പറഞ്ഞ ഒരു കേസ് ഫയലിൻ്റെ കാര്യത്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും. അവിടെ ചെന്ന് പോലീസുകാരൻ്റെ കൂടെ ഫയലെല്ലാം ചെക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകും. പോലീസുകാരനാണെങ്കിൽ മറ്റൊരു ഫയൽ നോക്കുന്ന സമയം നോക്കി ഇവളാണെങ്കിൽ ആ സ്കൈലറിൻ്റെ ഫയൽ അടിച്ച് മാറ്റും. തിരിച്ചു വരുമ്പോൾ പിന്നെ സ്കൈലർ ആണെങ്കിൽ അവളുടെ പേരൻസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഇവൾക്കറിയാം സ്കൈലറിൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ടെന്ന്. പിന്നീട് സ്കൈലർ പോയ ശേഷം ഇവളാണെങ്കിൽ ഫയൽ ഓപ്പൺ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കും. അവൾ ആ ബുക്ക് പഠിക്കുമ്പോഴത്തേന് കാണുന്നതെന്ന് വെച്ചാൽ അവൾക്ക് ചെറിയ സൈക്കോളജി പ്രോബ്ലം ഉണ്ടെന്നായിരുന്നു. സ്കൈലറിനാണെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളതുകൊണ്ടായിരുന്നു അവളുടെ കേസ് തള്ളിപ്പോയത് പിടികിട്ടും. പിന്നീട് അവളാണെങ്കിൽ ആ സ്കൈലറിനെ ചികിത്സിച്ച തെറാപ്പിസ്റ്റിനെ കാണാൻ വേണ്ടി ചെല്ലും. അവിടെ ചെന്ന ശേഷം ആ തെറാപ്പിസ്റ്റുമായിട്ട് കുറേ ഉടക്കുകളുണ്ടായ ശേഷം ആ കേസെല്ലാം കള്ളമായിരുന്നുള്ള സത്യം മനസ്സിലാക്കും.
പിന്നീട് ഇവളൊന്നും നോക്കത്തില്ല, ആ കേസിലെ പ്രതികളെ ശിക്ഷിക്കാൻ വേണ്ടി ഇറങ്ങും. അങ്ങനെ നോയലാണെങ്കിൽ സ്കൈലറിനെ പീഡന കേസിലെ സസ്പെക്റ്റ് ആയിട്ടുള്ള കാൽവിനെ തപ്പിച്ചെല്ലും. അവനോട് ടയർ പഞ്ചറായെന്ന് പറഞ്ഞ് അവനെ അങ്ങോട്ട് കാറിനങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയിട്ട് ഷോക്ക് അടിപ്പിക്കും. അങ്ങനെ ബോധം പോയി അവൻ പിന്നീട് ബോധം തുറക്കുന്നതെന്ന് പറഞ്ഞാൽ ആളൊഞ്ഞി കിടക്കുന്ന ഒരു ജിംനേഷ്യത്തിലായിരുന്നു. അതേസമയം നോയലാണെങ്കിൽ അവൻ്റെ ദേഹത്ത് മാച്ചും മുറിവുണ്ടാക്കി അവനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. പിന്നീട് നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു കപ്പിൾസ് ആണെങ്കിൽ ഇവൻ്റെ ദേഹത്തു നിന്ന് ബ്ലഡെല്ലാം കാണുന്നതായിരുന്നു. അത് കഴിഞ്ഞ് നോയലാണെങ്കിൽ കാൽവിൻ്റെ ബോധം പോയെന്ന് ഓർത്ത് വായിലെ പ്ലാസ്റ്റർ അടിക്കാൻ നേരത്താണ് അവൻ അവിടെ കിടന്ന് കാറുന്നത്. ഇതേസമയം കപ്പിൾസ് വിളിച്ചിട്ട് ഡിറ്റക്റ്റീവ്സും അങ്ങോട്ട് വന്നായിരുന്നു. ഉടനെ തന്നെ നോയൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. നോയൽ നേരെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കിന് സ്കൈലർ ആണെങ്കിൽ ദേഹത്ത് പറ്റിയിരിക്കുന്ന ചോരയെ പറ്റിയൊക്കെ ചോദിക്കും. അന്നേരത്തേക്കിന് ഇവള് പെയിൻറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകും. ഇതേസമയം സ്കൈലറിൻ്റെ കേസിലെ പ്രതിയാണ് കാൽവിന് പിടികിട്ടിയ ഡിറ്റക്റ്റീവ് ആണെങ്കിൽ സ്കൈലറിൻ്റെ അടുത്തേക്ക് വന്ന് അന്വേഷണമൊക്കെ നടത്തും. സമയം നോയലാണെങ്കിൽ പെയിൻറ്റിങ്ങിന് പോയേക്കുമായിരുന്നു. ഈ സമയം നോക്കി സ്കൈലർ ആണെങ്കിൽ നോയലിൻ്റെ പെട്ടിയെല്ലാം പരിശോധിക്കുമ്പോഴത്തേക്കും ബ്ലഡ് സ്റ്റെയിൻ പറ്റിയ ഡ്രസ്സെല്ലാം കാണും. പിന്നീട് വീട്ടിലേക്ക് വരുന്ന നോയലിനെ ആണെങ്കിൽ സ്കൈലർ ചോദ്യം ചെയ്ത് കാര്യങ്ങളെല്ലാം ചോദിക്കും. നോയലാണെങ്കിൽ എല്ലാം സമ്മതിക്കും. സ്കൈലറാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ പേടിയാവും. കാരണം കാൽവിനാണെങ്കിൽ മരിക്കാത്തതുകൊണ്ട് അവൻ തിരിച്ചു വന്ന് വീണ്ടും പകരം വീട്ടിയാലോ എന്നും. അന്നേരം നോയൽ പറയും പേടിക്കേണ്ട, ഇവളാണെങ്കിൽ പോയി പോലീസിൻ്റെ അടുത്ത് കീഴടങ്ങിക്കോളാന്ന്. പിന്നീടാണ് സ്കൈലറാണെങ്കിൽ ഇവളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ലെറ്റർ എഴുതി വെച്ചേക്കുന്ന നോയൽ കാണുന്നത്. പേടിച്ച് പോയി ഇവളാണെങ്കിൽ ഓടിപ്പോയി റൂമിൽ നോക്കുമ്പോഴേക്കും അവിടെ സ്കൈലർ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൈലറിൻ്റെ ഡെത്തിന് ഡിറ്റക്റ്റീവ് ആണെങ്കിൽ നോയലിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. നോയലാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് പറയും. കെന്നഡിക്കാണെങ്കിൽ ഇവളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയുകൊണ്ട് അതെല്ലാം ചെയ്ത് സ്കൈലറാണെന്ന് വരുത്തി തീർക്കും. പിന്നീട് ഇവളെയാണെങ്കിൽ റിലീസ് ചെയ്ത് വിടും. ഇവളാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഒരു സ്വസ്ഥതയായിട്ട് ഇരിക്കുന്നില്ലായിരുന്നു. പതിയെ സ്കൈലറിൻ്റെ ഓർമ്മകൾ പോകാൻ വേണ്ടി അവളെ എഴുതി വെച്ച ലെറ്ററെല്ലാം കത്തിക്കും. പിന്നീട് അവളുടെ കൂട്ടുകാരനായിട്ടുള്ള ഷെയ്നോട് എന്ന് അന്ന് ബന്ധപ്പെടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ തമ്മിലൊന്ന് ബന്ധപ്പെടും. ഇതെല്ലാം കഴിഞ്ഞ് ഗ്രാജുവേഷൻ ദിവസമാണെങ്കിൽ നോയലാണെങ്കിൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത് വലിയൊരു പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ സമയത്താണ് പോലീസുകാർ കൊലപാതകം അന്വേഷിക്കുന്നത് കാണിക്കുന്നത്. അങ്ങനെ സിനിമയുടെ ഏറ്റവും അവസാനം നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നോയലാണെങ്കിൽ ഗ്രാജുവേഷൻ സ്പീച്ചെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്കിനും അൽവിനെ കൊന്ന കേസിൽ പോലീസുകാർ വന്ന് ഇവളെ അറസ്റ്റ് ചെയ്യുന്നതായിരുന്നു.